ഞാൻ യാത്ര മധ്യ നിലമ്പൂരിൽ ഹഗ്മഗിൽ കയറിയപ്പോൾ കോഫി കുടിക്കാൻ വേണ്ടി കയറിയത്. അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഹൈലൈറ്റിന്റെ സെന്റർ. ഹൈലൈറ്റ് സെന്ററിന്റെ വരാൻ പോകുന്ന നിലമ്പൂരിലെ പ്രൊജക്ട്, ആ പ്രൊജക്ടിന്റെ മിനിയേച്ചർ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ബിസിനസ്സിൽ പലപ്പോഴും നമ്മൾ ആഡ് കൊടുക്കാറുണ്ട്, അത് ബിസിനസിന്റെ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് അതിന്റെ ശേഷമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഓർഗാനിക് ആയിട്ടുള്ള ഗ്രോത്ത് ആയിരുന്നു. അതായത് കട തുടങ്ങുന്നു, അതിലൂടെ ഓർഗാനിക് ആയിട്ട് ഗ്രോ ചെയ്യുന്നു. പിന്നെ കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് നമ്മൾ ഓർഗനൈസ്ഡ് ആയിട്ട് ഗ്രോത്ത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആന്റിസിപ്പേറ്റഡ് ഗ്രോത്ത് ആണ്. അതായത് നമ്മൾ വരാൻ പോകുന്ന പ്രൊജക്റ്റുകളെ, ബിസിനസ്സിനെ കുറേ മുൻകൂട്ടി തന്നെ അതിന് വേണ്ട മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ, അതുപോലെ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ, അത് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മിനിയേച്ചർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണോ റിയലി ഈ പ്രൊജക്റ്റ് വരുന്നത്, അത് കസ്റ്റമർക്ക് എക്സ്പീരിയൻസ്, ഇൻവെസ്റ്റേഴ്സിന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിനും ഇതുപോലെ നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ആ ബിസിനസ്സിനെ എത്രത്തോളം VR വെച്ചിട്ടാണോ, അതല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മിനിയേച്ചർ ക്രിയേറ്റ് ചെയ്തിട്ടാണോ, എങ്ങനെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിലെ ഇൻവെസ്റ്റേഴ്സിലേക്ക് പ്രസന്റ് ചെയ്യുക, അത് ഏറ്റവും ബെസ്റ്റ് വേയിൽ പ്രസന്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ business ബിഫോർ the opening നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.